കഥ തുടരുന്നു. വലിയൊരു സംഘം തൊഴിലാളികളും ഉദ്യോഗസ്ഥന്മാരും ബംഗ്ലാവിലെത്തിയിരുന്നു. അവിടമാകെ ജനപ്രളയമായിരുന്നു. ആ ആൾക്കൂട്ടത്തിനിടയിൽ മൃദുല ചാൾസിനെ കണ്ടു. അയാൾ അവളോട് തിരക്കു കുറഞ്ഞ ഒരിടത്തേക്ക് ചെല്ലാൻ കണ്ണു കാണിച്ചു. മൃദുല അവിടെയെത്തി. മേനകയെ എങ്ങനെയാണ് മരിച്ചത്? അയാൾ ചോദിച്ചു. മൃദുല തനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു. ചാൾസ് കേട്ടിരുന്നു. ഇന്നലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? അയാൾ തിരക്കി. അഞ്ജന അജിത് മേനോനുമായി വഴക്കുണ്ടാക്കിയ സംഭവവും വേലക്കാരികളെ പറഞ്ഞുവിട്ടതും അവൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ശരിയാണ്, ചാൾസ് പറഞ്ഞു. എന്താ ഉദ്ദേശിച്ചത്? അവൾ ചോദിച്ചു. അയാൾ മേനകയെ കൊന്നത് തന്നെ. എങ്ങനെ? മൃദുലയ്ക്ക് ഉത്കണ്ഠയായി. ഇനി മേനക ജീവിച്ചിരിക്കുന്നത് തനിക്ക് ആപത്തായി തീരുമെന്ന് അയാൾക്കറിയാം. വേലക്കാർ ആരുമില്ലാത്ത ആ അവസരം അയാൾ ഉപയോഗിച്ചു. ഗ്യാസ് അഴിച്ചുവിട്ടു. അത് മുറി മുഴുവൻ നിറഞ്ഞു. സ്വാഭാവികമായും മേനക രാവിലെ ചായയുണ്ടാക്കാനും മറ്റുമായി അടുക്കളയിൽ ചെല്ലും. തീപ്പെട്ടിയോ ലൈറ്ററോ കത്തിക്കും. മുറി മുഴുവൻ ആ ക്ഷണം തീയാളും. അയാൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. അയാളെ ആരുമൊട്ടും സംശയിക്കുകയുമില്ല. എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു. ഇനി അവൻ്റെ അടുത്ത ഇര അഞ്ജനയാണ്. അവളെ കൂടി കൊന്നുകഴിഞ്ഞാൽ ഈ കാണുന്ന സാമ്രാജ്യം മുഴുവൻ അയാളുടേതാണ്. അതിനിടയിൽ ഒരു തടസ്സമായി വന്നുപെട്ടത് മൃദുലയാണ്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുന്നതാണ് മൃദുലയ്ക്ക് നല്ലത്. അത് കേട്ടിട്ടും അവൾക്ക് ശബ്ദിക്കാനായില്ല. അഞ്ജനയെ തനിച്ചാക്കിയിട്ട് പോകാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. ആരെങ്കിലും ചാൾസിനെ തിരിച്ചറിഞ്ഞോ? അവൾ ചോദിച്ചു. ഇല്ല. ഈ മരണത്തെപ്പറ്റി അഞ്ജന എന്താണ് പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല. എനിക്ക് അഞ്ജനയെ കണ്ട് സംസാരിക്കണമല്ലോ. ഇപ്പോൾ പറ്റില്ല. ആരൊക്കെയോ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. മൃദുല വേഗം അവിടെ നിന്ന് പോയി. ബംഗ്ലാവിലേക്ക് കയറുന്നതിനിടയിൽ അവൾ തിരിഞ്ഞു നോക്കി. ചാൾസിനെ അവിടെ കണ്ടില്ല. ചെന്നുപെട്ടത് അജിത് മേനോൻ്റെ മുന്നിലാണ്. മൃദുല എവിടെ പോയി? ഇൻസ്പെക്ടർ മൊഴിയെടുക്കാൻ വേണ്ടി തന്നെ അന്വേഷിച്ചല്ലോ. ഞാനിവിടെ ഉണ്ടായിരുന്നു. അയാളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൾ മുന്നോട്ട് നടന്നു. അപ്പോഴയാൾ ചോദിച്ചു, ഇപ്പോൾ മൃദുലയോട് സംസാരിച്ചു നിന്നതാരാണ്? അവളൊന്ന് ഞെട്ടി. ഒരു പരിചയക്കാരനാണ്. അപ്പോൾ തോന്നിയത് ധൈര്യമായി പറഞ്ഞു. അജിത് മേനോൻ്റെ കണ്ണുകൾ തൻ്റെ മേൽ എപ്പോഴുമുണ്ടെന്ന് മനസ്സിലായി. അതിന് മൃദുലയ്ക്ക് ഇവിടെ ആരാണ് പരിചയക്കാർ? അഞ്ജനയോടൊപ്പം എസ്റ്റേറ്റിൽ പോയപ്പോൾ പരിചയപ്പെട്ടതാണ്. പെട്ടെന്ന് യുക്തികൾ തോന്നി. എന്താണ് അയാളുടെ പേര്? അയാൾ വിടാൻ ഭാവമില്ല. രാമൻകുട്ടി. അയാളുടെ മുഖത്ത് നോക്കാതെ മൃദുല പറഞ്ഞു. ഉം. അയാളൊന്ന് മൂളുന്നത് മൃദുല കേട്ടു. അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായി. പോയിക്കോളൂ, കുറച്ചു കഴിഞ്ഞ് എനിക്ക് മൃദുലയെ കാണണം. അവൾ ശിരസിളക്കിയിട്ട് വേഗം അവിടെ നിന്ന് നിഷ്ക്രമിച്ചു. വളരെയധികം മാന്യവ്യക്തികൾ അഞ്ജനയെയും അജിത് മേനോനെയും കാണാനും ആശ്വസിപ്പിക്കാനുമായി എത്തി. അവരോടൊക്കെ അഞ്ജന വളരെ ശാന്തമായും സമനില കൈവിടാതെയും സംസാരിക്കുന്നത് കണ്ട് മൃദുലയ്ക്ക് അത്ഭുതം തോന്നി. തനിക്കാണിത് സംഭവിച്ചിരുന്നെങ്കിൽ ഇതുപോലെ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. അജിത് മേനോനോട് രണ്ടുപേർ സംസാരിക്കുന്നത് നോക്കി നിൽക്കുന്ന അഞ്ജനയുടെ അടുത്തേക്ക് മൃദുല ചെന്നു. അവൾ സ്വകാര്യമായി മൃദുലയോട് പറഞ്ഞു, ആ നിൽക്കുന്ന ഉയരം കൂടിയ മനുഷ്യനാണ് അഡ്വക്കേറ്റ് ചെറിയാൻ. ഞാൻ അദ്ദേഹത്തെ ഫോൺ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഗുണ്ടകൾ തടഞ്ഞത്. എന്തെങ്കിലും കൃത്രിമങ്ങൾ നടത്താൻ അയാൾ അജിത് മേനോന് കൂട്ടു നിന്നിട്ടുണ്ടാവുമോ? മൃദുല ചോദിച്ചു. എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഡാഡിയുടെ നല്ല ഫ്രണ്ടായിരുന്നു. ഇത്തവണ നീ അദ്ദേഹത്തെ കാണാതിരിക്കരുത്. കഴിവതും സ്വകാര്യമായി അദ്ദേഹത്തോട് സംസാരിക്കണം. ഉം. ചാൾസ് വന്നിട്ടുണ്ടായിരുന്നു. നിന്നെ കണ്ടോ? എന്തെങ്കിലും സംസാരിച്ചോ? ഉം.
അയാൾ എന്തു പറഞ്ഞു? ഈ കൊലപാതകത്തെപ്പറ്റി. പെട്ടെന്നവൾ തിരുത്തി. ഈ അപകടത്തെപ്പറ്റിയാണ് ചാൾസ് പറഞ്ഞത്. നീ തിരുത്തണ്ട, ആദ്യം പറഞ്ഞതാണ് ശരി. മൃദുല ഒരു ഞെട്ടലോടെ അഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി. അത്ഭുതപ്പെടണ്ട, മമ്മി അപകടത്തിൽപ്പെട്ട് മരിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയതാണ്. He killed my mother. ആര്? മമ്മിയുടെ ഭർത്താവ് തന്നെ. അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അഡ്വക്കേറ്റ് ചെറിയാൻ അവിടേക്ക് വന്നു. മൃദുല മാറിപ്പോയി. സോറി കുട്ടി, വളരെ വേദനയോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ചങ്ങാതി മിസ്റ്റർ രാജേന്ദ്ര മേനോൻ്റെ മകളെ കാണുന്നത് എനിക്ക് സന്തോഷമാണ്. ഞാൻ കുട്ടിയെ കാണണമെന്ന് നനച്ചിരിക്കുകയായിരുന്നു. പക്ഷേ കണ്ടത് ഈ സാഹചര്യത്തിലായിപ്പോയി. ഇത് വിധിയാണെന്ന് നമുക്ക് കരുതാം. എനിക്ക് സാറിനോട് ചിലതൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. അവൾ ഭവ്യതയോടെ പറഞ്ഞു. ആവാമല്ലോ. എൻ്റെ ഡാഡി വിൽപത്രങ്ങൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? മമ്മിയെ ആരൊക്കെയോ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. മിടുക്കി, അത്രയും കണ്ടുപിടിച്ചല്ലോ. ഡാഡി എസ്റ്റേറ്റും ഇതര സ്വത്തുക്കളും തൻ്റെ ഒരേയൊരു മകൾ അഞ്ജനയ്ക്കാണ് എഴുതി വച്ചിരിക്കുന്നത്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എൻ്റെ പക്കലുണ്ട്. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾക്ക് ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് തോന്നി. ആരോ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നെന്ന് ഒളിക്കുകയൊന്നും വേണ്ട. ആളെ എനിക്കറിയാം, മിസ്റ്റർ അജിത് മേനോൻ. ആ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങിക്കാൻ കുറേ പാടുപെട്ടു അയാൾ. പക്ഷേ ഞാൻ കൊടുത്തില്ല. അദ്ദേഹം പറഞ്ഞു. മോൾക്ക് തിന്മ വരുന്നതൊന്നും ഞാൻ ചെയ്യില്ല. എനിക്ക് സാറിൻ്റെ വീട്ടിൽ വന്ന് കുറേ സംസാരിക്കണം. You are always welcome my dear girl, അദ്ദേഹം പറഞ്ഞു. ഒരു കോടീശ്വരി വീട്ടിൽ വരുന്നത് എനിക്കും ഒരന്തസ്സല്ലേ. ഇനി തനിക്ക് അജിത് മേനോനെ കെട്ടുകെട്ടിക്കാൻ കഴിയുമെന്ന് അഞ്ജനയ്ക്ക് ഉറപ്പായി. പോലീസ് എഴുതി കുത്തിക്കൊണ്ടിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടർ മാർട്ടിൻ അഞ്ജനയെ വിളിപ്പിച്ചു. ഈ അപകടം നടക്കുമ്പോൾ നിങ്ങൾ ഉറങ്ങുകയായിരുന്നോ? അദ്ദേഹം ചോദിച്ചു. അതോ നിങ്ങളും മമ്മിയോടൊപ്പം ഉണ്ടായിരുന്നോ? ചോദ്യം കേട്ടപ്പോൾ മമ്മിയെ താൻ അപകടപ്പെടുത്തിയ രീതിയിൽ അജിത് മൊഴി കൊടുത്തോ എന്ന് അഞ്ജന സംശയിച്ചു. അവൾ അയാളെ നോക്കി. അയാളുടെ പിന്നിൽ ഡോക്ടർ അനന്തനുമുണ്ടായിരുന്നു. ഇത് അപകടമല്ല, പെട്ടെന്ന് അവൾ പറഞ്ഞു. കൊന്നതാണ്. എൻ്റെ മമ്മിയെ ഇയാൾ കൊന്നതാണ്. ഞാൻ കണ്ടു, എനിക്കറിയാം. അവൾ അജിത് മേനോൻ്റെ നേരെ കൈ ചൂണ്ടി. He's the killer, അവൾ അലറി. അജിത്തും ഡോക്ടറും ഞെട്ടി. അഞ്ജനെ, അജിത്ത് അവളെ പിടിച്ചു. താൻ എന്നെ തൊടരുത്. തനിക്കിവിടെ ഒരു കാര്യവുമില്ല. Get out from my house. അവൾ അയാളെ ബലമായി തള്ളി മാറ്റി. അജിത് സോഫയിലേക്ക് വീണു. അഞ്ജനയുടെ അലർച്ച കേട്ടുനിന്ന മൃദുല ഭയന്നു പോയി. അഞ്ജനെ! ഡോക്ടർ അവളെ തടഞ്ഞു. എന്നെ തടയാൻ തനിക്കെന്താണ് കാര്യം? നിങ്ങൾ എൻ്റെ ശമ്പളം വാങ്ങിക്കുന്ന ഡോക്ടറാണ്. നിങ്ങൾക്കും ഇതിൽ പങ്കുണ്ട്. ഡോക്ടർ വിളറി വെളുത്തുപോയി. പെട്ടെന്ന് അയാൾ പോലീസ് ഓഫീസർമാരോട് പറഞ്ഞു. സാർ, ഈ കുട്ടിക്ക് മെൻ്റൽ ട്രബിൾ ഉണ്ട്. ഇടയ്ക്ക് മരുന്ന് കഴിക്കുന്നതാണ്. ചിലപ്പോൾ ഇങ്ങനെ വയലൻ്റ് ആവുകയും ചെയ്യും. അത് കേട്ട അഞ്ജനയ്ക്ക് കലി കയറി. ദേവദൂഷണം പറയുന്നത് കേട്ടപ്പോൾ മൃദുലയ്ക്കും അയാളുടെ മുഖമടച്ച് ഒന്ന് കൊടുക്കാൻ തോന്നിയതാണ്. അഞ്ജന ഡോക്ടർ അനന്തൻ്റെ നേരെ ചീറി.
ഭ്രാന്ത് തനിക്കാ. തന്നെയാണ് ചികിത്സിക്കേണ്ടത്. എൻ്റെ ഡാഡിയെ ചികിത്സിച്ചു കൊന്നത് താനല്ലേ? അജിത് ഗുണ്ടകളെ വിളിക്കുന്നത് മൃദുല കണ്ടു. മാടസ്വാമിയും രണ്ടുമൂന്ന് പേരും അജിത്തും അഞ്ജനയെ പിടിച്ചു. ആ സ്ത്രീക്ക് ചിത്തഭ്രമം ബാധിച്ചു. ഒരു സ്ത്രീ മൃദുലയുടെ അടുത്തുനിന്ന് പറയുന്നത് കേട്ടു. പാവം, അതിൻ്റെ തലവിധി. ഗുണ്ടകൾ അഞ്ജനയെ ബലമായി പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ടപ്പോൾ മൃദുല ഓടിച്ചെന്നു. അവളെ ഒരു മുറിയിലേക്കാണ് ആളുകൾക്കിടയിലൂടെ കൊണ്ടുപോയത്. മൃദുല തിക്കിത്തിരക്കി എത്തിയപ്പോൾ ഡോക്ടർ അനന്തൻ അഞ്ജനയുടെ കൈത്തണ്ടയിൽ മരുന്ന് കുത്തിവെച്ചിട്ട് സൂചി ഊരുന്നതാണ് കണ്ടത്. ബെഡിൽ അഞ്ജന ശവം പോലെ കിടക്കുന്നത് കണ്ടപ്പോൾ ഹൃദയത്തിന് മുകളിൽ ഭാരം കയറ്റിവെച്ചതുപോലെ മൃദുലയ്ക്ക് ശ്വാസം മുട്ടി. അവൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. മൃദുല അഞ്ജനയെ നോക്കി. ജീവനില്ലാത്ത ശരീരം പോലെ കിടക്കുകയാണവൾ. മുഖത്തും കഴുത്തിലും വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്നു. എന്താ, എന്താണീ ചെയ്തത്? മൃദുല ചോദിച്ചു. ഡോക്ടർ അനന്തനും അജിത് മേനോനും അവളെ നോക്കി. മൃദുല പൊയ്ക്കോളൂ. അഞ്ജന അല്പനേരം വിശ്രമിക്കട്ടെ, അജിത് മേനോൻ പറഞ്ഞു. അഞ്ജനയെ അവർ രഹസ്യമായി എന്തോ ചെയ്യുകയാണെന്ന് അവൾക്ക് തോന്നി. അവളെ നിശബ്ദയാക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അങ്കിൾ, അവൾ ഭീതിയോടെ വിളിച്ചു. പുറത്തേക്കിറങ്ങി നിൽക്ക്. ഒരു തടിയൻ ഗുണ്ട മൃദുലയെ വെളിയിലേക്ക് തള്ളിമാറ്റി. ഇങ്ങനെ കൂടി നിന്നാൽ രോഗിക്ക് ശുദ്ധവായു കിട്ടുമോ? മൃദുലയ്ക്ക് ഉറക്കെ കരയണമെന്ന് തോന്നി. അവർ തന്നെ അഞ്ജനയുടെ സമീപത്തു നിന്ന് അകറ്റുകയാണ്. അവൾ മുറിക്ക് പുറത്ത് വന്ന് പകച്ചു നിന്നു. അജിത് മേനോനും അയാൾ പറയുന്നതെന്തും അനുസരിക്കുന്ന ഡോക്ടറും ഗുണ്ടകളുമാണ് ചുറ്റും. അവൾക്കു ഭ്രാന്താണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണവർ നടത്തുന്നത്. അവൾക്ക് കൊടുത്ത ഇഞ്ചക്ഷൻ എന്തിനുള്ളതായിരിക്കും? അജിത് മേനോനാണ് മമ്മിയെ കത്തിച്ചു കൊന്നതെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. പോലീസിൽ നിന്നും ഇവിടെ കൂടിയിരിക്കുന്നവരിൽ നിന്നും രക്ഷപ്പെടാൻ അയാൾ എന്തു വേണമെങ്കിലും ചെയ്യും. അതയാളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇത്രനാളും ലഭിച്ച സുഖസൗകര്യങ്ങളും പദവിയും ധനവും ഉപേക്ഷിച്ച് അയാൾ പെട്ടെന്നൊന്നും പോവുകയില്ല. അഞ്ജനയെ അവർ അപകടപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന് മൃദുല ഭയന്നു. അവളെ ഭ്രാന്ത് പിടിപ്പിച്ച് ചങ്ങലയ്ക്കിട്ടാൽ? അതേപ്പറ്റി ഓർത്തപ്പോൾ മൃദുലയ്ക്ക് ആധി കയറി. അവൾ സർക്കിൾ ഇൻസ്പെക്ടർ മാർട്ടിൻ്റെ അടുത്തേക്ക് ചെന്നു. ശവം പോസ്റ്റ്മോർട്ടത്തിന് അയക്കാനുള്ള ശ്രമം നടക്കുകയായിരുന്നു. സാർ, അവർ അഞ്ജനയെ മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് സമനില തെറ്റിയോന്ന് തോന്നുന്നു. വയലൻ്റായത് കണ്ടില്ലേ? CI ചോദിച്ചു. അടുത്തുനിന്ന സബ് ഇൻസ്പെക്ടറും അവളെ ശ്രദ്ധിച്ചു. അദ്ദേഹത്തെ അവൾ അതിനുമുമ്പ് 2-3 അവസരങ്ങളിൽ കണ്ടിട്ടുണ്ട്. അഞ്ജനയ്ക്ക് യാതൊരു അസുഖവുമില്ല സാർ. എനിക്ക് അവളെ നന്നായി അറിയാം, മൃദുല പറഞ്ഞു. നിങ്ങളാരാണ്? കഥ തുടരും.